ഏഷ്യ കപ്പിൽ യു എ ഇയെ നാൽപ്പത്തിയൊന്ന് റൺസിന് പരാജയപ്പെടുത്തി പാകിസ്ഥാൻ സൂപ്പർ ഫോറിലേക്ക് കടന്നു. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന യു എ ഇ പതിനേഴ് പോയിന്റ് നാല് ഓവറിൽ നൂറ്റിയഞ്ച് റൺസിന് ഓൾ ഔട്ടായി. യു എ ഇക്കെതിരെ ടോസ് നഷ്ടമായി ബാറ്റ് ചെയ്യാനിറങ്ങിയ പാകിസ്ഥാന് പവർ പ്ലേയിൽ തിരിച്ചടി നേരിട്ടിരുന്നു. ഓപ്പണർമാരായ ഫർഹാൻ, സയ്യിം അയൂബ് എന്നിവരുടെ വിക്കറ്റുകളാണ് പാകിസ്ഥാന് പവർ പ്ലേയിൽ നഷ്ടമായത്. ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിലാണ് പാകിസ്ഥാൻ നൂറ്റി നാൽപ്പത്തിയാറ് റൺസ് എടുത്തത്. ഫക്കർ സമാന്റെ അർദ്ധ സെഞ്ചുറിയാണ് പാകിസ്ഥാനെ നൂറ്റി നാൽപ്പത്തിയാറിലേക്ക് എത്തിച്ചത്. പാകിസ്ഥാന് വേണ്ടി ഷഹീൻ അഫ്രീദി, ഹാരിസ് റൌഫ്, അബ്രാർ അഹമ്മദ് എന്നിവർ രണ്ട് വിക്കറ്റ് വീതം നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ യു എ ഇക്ക് തുടക്കം മികച്ചതായിരുന്നു. മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് റൺസെടുത്ത രാഹുൽ ചോപ്രയാണ് യു എ ഇ നിരയിലെ ടോപ്പ് സ്കോറർ. പാകിസ്ഥാന്റെ ഷഹീൻ അഫ്രീദിയാണ് പ്ലെയർ ഓഫ് the match. ഇന്ത്യക്കെതിരായ മത്സരം കളിച്ച ടീമിൽ രണ്ട് മാറ്റങ്ങളുമായാണ് പാകിസ്ഥാൻ ഇറങ്ങിയത്. സുഫിയാൻ മുക്കീമും ഫഹീം അഷ്റഫും പുറത്തായപ്പോൾ ഖുഷ്ദിൽ ഷായും മുഹമ്മദ് ഹാരിസും പാകിസ്ഥാന്റെ പ്ലേയിംഗ് ഇലവനിൽ എത്തി. ഒമാനെതിരെ കളിച്ച ടീമിൽ യു എ ഇ ഒരു മാറ്റം വരുത്തി. ജവാദുള്ളയ്ക്ക് പകരം സിമ്രൻജിത്ത് യു എ ഇയുടെ പ്ലേയിംഗ് ഇലവനിൽ എത്തി. ബഹിഷ്കരണ ഭീഷണികളടക്കമുള്ള നാടകീയതകൾക്ക് ശേഷമാണ് പാകിസ്ഥാൻ യു എ ഇക്കെതിരെ മത്സരത്തിനിറങ്ങിയത്. മത്സരം ഒരു മണിക്കൂറോളം വൈകിയാണ് ആരംഭിച്ചത്.